നരേന്ദ്രമോദി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വാർത്തകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി രണ്ട് ഗുജറാത്ത് കലാപത്തിൽ പങ്കുണ്ട് എന്ന ആരോപണം ഉന്നയിക്കുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ച ബി ബി സി ഇന്ത്യയുടെ ന്യൂസ് റൂം, ഇന്ത്യയിലെ ന്യൂസ് റൂം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഒരു വർഷത്തിലേറെയായി നികുതി ലംഘനം ആരോപിച്ച് ആദായ നികുതി വകുപ്പ് നടത്തിവരുന്ന ചോദ്യം ചെയ്യലുകൾക്കും റെയ്ഡുകൾക്കും അവസാനമെന്നോണമാണ് ബി ബി സി ഇന്ത്യ അതിൻ്റെ ന്യൂസ് റൂം അടച്ചുപൂട്ടിയിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ കടും വെട്ടിനെ മറ്റൊരു മറുമരുന്ന് കൊണ്ട് നേരിട്ടിരിക്കുകയാണ് B B C India. B B C ഇന്ത്യയുടെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ ഇനിയും മറ്റൊരു രൂപത്തിൽ തുടരുന്നതായിരിക്കും. ബി ബി സി ഇന്ത്യയിലെ നാല് മുൻ ജീവനക്കാർ ചേർന്ന് രൂപീകരിച്ച കളക്റ്റീവ് ന്യൂസ് റൂം എന്ന സ്വകാര്യ ഏജൻസിക്ക് ബി ബി സി ഇന്ത്യ അവരുടെ പ്രസിദ്ധീകരണ ലൈസൻസ് കൈമാറിയിരിക്കുകയാണ്. ബി ബി സിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് അവർ അവരുടെ പ്രസിദ്ധീകരണ ലൈസൻസ് മറ്റൊരു സ്വകാര്യ ഏജൻസിക്ക് കൈമാറുന്നത്. ഈ ഇത്തരം ഒരു നീക്കം അവർ നടത്താൻ കാരണം ബി ബി സി ഇന്ത്യയുടെ പ്രവർത്തനം കേന്ദ്ര സർക്കാരിന്റെ കടുംവെട്ട് മൂലം അവസാനിക്കരുത് എന്ന നിർബന്ധ ബുദ്ധി അവർക്കുള്ളത് കൊണ്ടാണ്. ബി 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 സി ഇന്ത്യയുടെ പ്രസിദ്ധീകരണ ലൈസൻസ് സ്വന്തമാക്കിയിരിക്കുന്ന കളക്റ്റീവ് ന്യൂസ് റൂം എന്ന് പറയുന്നത് നാല് ബി ബി സി മുൻ ജീവനക്കാർ ചേർന്ന് രൂപീകരിച്ചതാണ്. അതിൽ പ്രവർത്തിക്കുന്ന ഇരുന്നൂറോളം ജീവനക്കാരും മുമ്പ് ബി ബി സി ഇന്ത്യയിൽ പ്രവർത്തിച്ചവർ തന്നെയാണ്. അതുകൊണ്ട് ബി ബി സിയുടെ ആ സ്വഭാവവും മാധ്യമപ്രവർത്തന രീതിയും ഒന്നും നഷ്ടപ്പെടാതെ തന്നെയായിരിക്കും ഇനിയും ബി ബി സി ഇന്ത്യയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഉള്ളടക്കങ്ങൾ പുറത്തു വരിക എന്നത് ഉറപ്പാണ്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ കടുംവെട്ടിനെ ബി ബി സി ഇന്ത്യ ഒരു മറുമരുന്ന് കൊണ്ട് നേരിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു വിചിത്രമായ നടപടി, അതായത് ഒരു നിയമ ഭേദഗതി, വിദേശ നിക്ഷേപം ഇന്ത്യയുടെ ഡിജിറ്റൽ മേഖലയിൽ വെറും ഇരുപത്തിയാറ് ശതമാനത്തിൽ കൂടുതൽ പാടില്ല എന്ന നിയമം കൊണ്ടുവന്നതോടെയാണ് ബി ബി സി ഇന്ത്യയുടെ ഇന്ത്യയിലെ പ്രവർത്തനം ഏതാണ്ട് അസാധ്യമായി മാറിയത്. എന്തായാലും ഈ പുതിയ കളക്റ്റീവ് ന്യൂസ് റൂമിന്റെ ഇരുപത്തിയാറ് ശതമാനം ഓഹരി സ്വന്തമാക്കാനുള്ള അപേക്ഷ B B C India Indian സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ബി ബി സി ഇന്ത്യ അതിന്റെ പ്രവർത്തനം മറ്റൊരു രൂപത്തിൽ തുടരും എന്നത് ഇന്ത്യയിലൊരു പ്രതീക്ഷ തന്നെയാണ്. കാരണം ഇന്ത്യയിലെ മാധ്യമങ്ങൾ പലരും സംഘപരിവാറിന്റെ കുഴലൂത്താണ് മാധ്യമപ്രവർത്തനമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാലത്ത് ബി ബി സി ഇന്ത്യയെ പോലെ നിർഭയമായി ഇന്ത്യയിലെ യാഥാർത്ഥ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ഇന്ത്യയിൽ ആവശ്യമാണ്. ഈ ബി ബി സി ഇന്ത്യയെ കേന്ദ്ര സർക്കാർ ഭയപ്പെടുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, കർഷക സമരം. ആദ്യത്തെ കർഷക സമരം ബി ബി സി ഇന്ത്യയാണ് യഥാർത്ഥത്തിൽ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ബി ബി സി ഇന്ത്യയുടെ റിപ്പോർട്ടുകളാണ് ആഗോളതലത്തിൽ കർഷക സമരം ചർച്ച ചെയ്യപ്പെടാനും അതിൻ്റെ ഒരു സ്വാധീനം ഇന്ത്യൻ സർക്കാരിലുണ്ടാകാനും കാരണമായത്.
ആ കർഷക സമരം റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ ബി ബി സി ഇന്ത്യയുടെ ഡൽഹിയിലെയും മുംബൈയിലെയും ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. എന്നാൽ ഈ റെയ്ഡുകൾ ഏറ്റവും ശക്തമാകാൻ തുടങ്ങുന്നത്, ഈ ചോദ്യം ചെയ്യലുകൾ ഏറ്റവും രൂക്ഷമാകാൻ തുടങ്ങുന്നത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ B B C India India the Modi question എന്ന ഡോക്യുമെന്ററി പുറത്തിറക്കുന്നതോടെയാണ്. ആ ഡോക്യുമെന്ററിയിൽ കൃത്യമായി ബി ബി സി ഇന്ത്യ ഒരു ആരോപണം എന്ന രൂപത്തിൽ തെളിവുകൾ സഹിതം പറയുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ഗുജറാത്തിൽ അരങ്ങേറിയ വർഗീയ കലാപത്തിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും പാർട്ടിക്കും വ്യക്തമായ പങ്കുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാകണം ഈ ആരോപണങ്ങൾ നേരിടാൻ ശക്തിയില്ലാത്ത കേന്ദ്ര സർക്കാർ ബി ബി സി ഡോക്യുമെന്ററി നിരോധിക്കുകയും അത് പ്രദർശിപ്പിച്ച പല വിദ്യാർത്ഥി സംഘടനകൾക്കെതിരെ യു എ പി എ പോലെയുള്ള കരിനിയമങ്ങൾ ചുമത്തി കേസെടുക്കുകയും ഉൾപ്പെടെ ചെയ്തത്. എന്തായാലും ആ ഡോക്യുമെന്ററി വലിയ ചർച്ചയായിരുന്നു. KERALA ത്തിൽ ഉൾപ്പെടെ അതിൻ്റെ പ്രദർശനം ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നിരുന്നു. എന്തായാലും ആ ഡോക്യുമെന്ററി ഇന്ത്യയിൽ ഒരുപാട് ചർച്ചയായി എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് നരേന്ദ്രമോദി സർക്കാരിനുണ്ടാക്കിയ ഡാമേജ് ചെറുതുമല്ല. അതുകൊണ്ട് തന്നെ ആ ബി ബി സി ഇന്ത്യയുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനമായിരുന്നു. ആ തീരുമാനം തന്നെയാണ് ഇപ്പോൾ ന്യൂസ് റൂം അടച്ചുപൂട്ടുന്നതിലൂടെ നടപ്പായിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി നാൽപ്പതാം സ്ഥാനത്തായിരുന്നു. അത് തന്നെ ഏറെ പിന്നിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഈ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്താണ്. ഈ നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്തെ ഏറ്റവും അപകടകരമാക്കുന്നത് അത് അഫ്ഗാനിസ്ഥാൻ എന്ന ഭീകര സംഘടനയായ താലിബാൻ ഭരിക്കുന്ന രാഷ്ട്രത്തെക്കാൾ മാധ്യമ സ്വാതന്ത്ര്യം കുറഞ്ഞ സ്ഥലമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നതുകൊണ്ട് തന്നെയാണ്. നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യയെ പിന്തള്ളപ്പെട്ടതിന് കാരണമായി ആ റിപ്പോർട്ടിൽ റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സംഘടന പറയുന്നത്, ഒന്ന്, ഇന്ത്യയിൽ മാധ്യമ സ്ഥാപനങ്ങൾ വലിയ രീതിയിൽ കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ടു എന്നത് തന്നെയാണ്. രണ്ട്, ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്കും സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങൾക്കും നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി ഈ വർഷവും ഇന്ത്യയുടെ സ്ഥാനം ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ വീണ്ടും താഴേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ള ഒരു സംഭവമായി തന്നെ ബി ബി സി ഇന്ത്യയുടെ ന്യൂസ് റൂം പൂട്ടിയതിനെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മാധ്യമങ്ങളെ അടിച്ചമർത്തുന്ന, മാധ്യമ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ വീണ്ടും കടക്കുകയാണ്.